അല്ലേ? അയ് കൊളാക്കി. ഇന്ന് ഞങ്ങ കുട്ടീന്റെ 90 അല്ലേ?
Happy birthday to you. Happy birthday.
പറയരുതെന്നുണ്ടെങ്കിൽ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിരുന്നല്ലോ. ഇത് കൊറേ
വെള്ളക്കുട്ടി, നിങ്ങൾ 90 ആണ്.
മുന്നൊക്കെ ഇവിടെ തിന്നാനിട്ട് തൃപ്തിക്കണ്.
നിങ്ങൾക്ക് കോശലാസനാണല്ലേ?
അതെ.
കേക്ക്.
പറ്റണില്ല. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. നല്ല വെയിലാട്ടോ പുറത്ത്. മോൾ ഉറങ്ങുന്നോണ്ട് ഉണരുന്നുള്ള കാരണം ഞാനിങ്ങോട്ട് പുറത്ത് വന്നതാണ് ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്നലെ എന്റെ 90 ആയിരുന്നു കേട്ടോ. പലരും ചോദിച്ചു എത്രയായി ഷംലി ഇപ്പോ, കുഞ്ഞിന് എത്രയായി എന്നൊക്കെ. കുഞ്ഞിനിപ്പോ 3 മാസം തികഞ്ഞു അൽഹംദുലില്ലാ. അപ്പോ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ 90 ആയിരുന്നു. 90 എന്ന് പറയുമ്പോൾ നാട്ടിലൊക്കെ ഭയങ്കര പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളെ സ്വന്തം വീട്ടിലായിരിക്കും ഫസ്റ്റ് ഡെലിവറി. അത് കഴിഞ്ഞാൽ 90-ാമത്തെ ദിവസമാണ് ഭർത്താവിന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ആ സമയത്ത് ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഇല്ലല്ലോ. എന്നാലും നമ്മള് മുടികളച്ചിൽ അതുപോലെ തന്നെ സ്വർണം കെട്ടലൊക്കെ ചെറിയ പരിപാടിയായിട്ട് നമ്മൾ മാത്രമായിട്ടൊക്കെ നടത്തിയിരുന്നു. അപ്പൊ 90 എന്ന് പറഞ്ഞപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ 90 എന്നാന്ന് പോലും ഓർമ്മയില്ലായിരുന്നു. അപ്പൊ മുന്നേ ചോദിച്ചപ്പോഴാണ് ഞാനത് കണക്ക് കൂട്ടിയത്. അപ്പൊ ഇന്നലെ ആയിരുന്നു. പ്രത്യേകിച്ച് പരിപാടികളൊന്നും പ്ലാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവരൊക്കെ മുന്നേ എന്നോട് ചോദിച്ചിരുന്നു എന്തെങ്കിലും പരിപാടി വെക്കണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ അല്ലേ, പ്രത്യേകിച്ചൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവള് അതിനിടയിലൂടെ എനിക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. സാമുക്ക, ഷെഫി, ഇമ്മ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനൊന്നും അറിയണ്ടായിരുന്നില്ല. എന്റെ അടുത്ത് പറഞ്ഞത് നമുക്ക് പറഞ്ഞത് എന്റെ ഫ്രണ്ടും ഫാമിലിയൊക്കെ വരുന്നുണ്ട്, നീ ഒന്ന് റെഡിയായി നിൽക്കുക, അവര് വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ ഞാൻ ആ ഒരു അവരെ പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് മുന്നേ അമ്മയൊക്കെ എനിക്കുള്ള സർപ്രൈസ് ആയിട്ട് വരുന്നത്. കാരണം അവർക്കറിയാം എനിക്ക് ഇങ്ങനെയുള്ള ചെറിയ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോ ഒക്കെ അവർ എടുത്തിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വിശേഷം. എന്തായാലും വീഡിയോ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാട്ടോ.
സൂപ്പർ ആയിരിക്കുമല്ലോ.
അതാ സെയിം ഡ്രസ് തന്നെ ഞങ്ങള് വാങ്ങി, കുട്ടിക്ക് വാങ്ങിക്കണോ തന്നെ. ആ, നല്ല മാച്ചില്ലേ?
ഷംലി ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, പഴയ അബു, അബുവിന്റെ ഫാമിലി വരുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടുത്തെ മാറ്റാൻ പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നി മാറ്റിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ അറിഞ്ഞാണ്ട് സ്ക്രിപ്റ്റഡ് ആണെന്ന്. അപ്പൊ പിന്നെ ഡ്രസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ നല്ല നൈസായിട്ട് വീട്ടിലിപ്പോ ആരും ഒരുങ്ങിയിരിക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ എന്തായാലും ഇപ്പൊ ചെയ്യണല്ല, അവര് കുറെ കാലത്തിന് ശേഷം കാണില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആളെ ഒതുക്കി ഇരുത്തിയിട്ടുണ്ട്.
നമ്മ പോയി.
പുറത്തൊക്കെ ഇവിടെ ഞാൻ കുളി നനകെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോണ്ട് ഇവിടെ ഉണ്ട് ആള് ട്രോളി കുടിച്ചിട്ടുണ്ട്.
എനിക്ക് മെസ്സേജ് അയച്ചിരുന്നേ, മെസ്സേജ് അയച്ചിരുന്നേ.
കളിക്ക് പോട്ടെ ചോദിച്ചിരുന്നു. ആ
അപ്പൊ ഞാൻ പറഞ്ഞ ഓല് വന്ന് പോയ വന്നതിന്റെ ശേഷം ഞാൻ ഇന്നെ വിളിക്കൂന്ന് പറഞ്ഞു.
രണ്ടു മണിക്ക് പിടിക്കാൻ പറ്റില്ല, ഞാൻ സഹായിക്കണോ?
വേണ്ട, അത് ഉമ്മ കൊടുക്കാനുള്ളതാ. എന്റെ ഷോണപ്പിന് കുഞ്ഞിപ്പെങ്ങള് 90 അല്ലേ?
എന്റെ അടുത്ത് ചോദിച്ചേ ഫുഡൊക്കെ എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു ഫുഡ് അവര് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇത് എന്റെ അടുത്ത് പണ്ട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
ആ ഞങ്ങള് ഫെല്ലക്ക് ഏകദേശം എല്ലാം ആയപ്പോ ശംലിയാത്താക്കും അതാക്കി.
ഏയ് ഇല്ല, ഇത് ഈ തടി ഉണ്ടായ സമയത്ത് തന്നെ വാങ്ങിച്ചാണ്.
അല്ലേ? അല്ലേ? അയ് കൊളാക്കി ചെല്ലിമ്മ.
കുറെ കാലത്തിന് നിന്നെ കാണല്ലേ.
വീഡിയോ എടുക്കണ്ടല്ലോ.
ഇന്ന് ഞങ്ങ കുട്ടീനെ 90 അല്ലേ?
ഹാപ്പി ബർത്ത്ഡേ. ഇവിടെ എത്തിയപ്പോണ്ട് ഇവിടെ എന്തൊക്കെ
പക്ഷെ ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല സംഭവം. ഞാൻ വിചാരിച്ചത് വേറെ ആൾക്കാരും. എനിക്ക് ഇവിടുന്ന് നോക്കിയിട്ട് മനസ്സിലാവില്ല ഇത് ഉമ്മയും മുന്നെയാണെന്ന്. പക്ഷെ പറയായിരുന്നുണ്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറിയിരുന്നല്ലോ. ഇത് കൊറേ വീഡിയോയിലുണ്ട്, കൊറേ വീഡിയോയിലുണ്ട്.
ഡ്രസ് മാറിയ അവർക്ക് മനസ്സിലാവൂലേ?
അറിയില്ല. വല്ലപ്പോഴെങ്കിലും ഈ കൂറ കുളത്തിൽ വരും.
അപ്പൊ ഇതാണ് ഗസ്റ്റ്
ഇതാണ് ഗൈസ് ഷപ്ലിന്റെ ഒറിജിനൽ ലുക്ക് കേട്ടോ.
ഇതാണ് ഗസ്റ്റ് ഉണ്ട് പറഞ്ഞത്.
പല്ലവി ഫസ്റ്റ് കേക്ക്.
ഞാൻ മുന്നേ ഒരു തല്ലൊക്കെ ഉണ്ടാക്കിയതാണ് ഇപ്പോ.
ആ എന്നെ ചീത്തൊക്കെ പറഞ്ഞേ, ഗസ്റ്റ് ഒക്കെ വന്നാ വരൂല, നിങ്ങളെ കാര്യത്തിന് ഞങ്ങളൊക്കെ വരൂന്ന് പറഞ്ഞിട്ട്.
അല്ലെങ്കിൽ ആ നിങ്ങളെ റിലേറ്റീവ്സ് വന്നാലും ഇതൊക്കെ ഞാൻ എല്ലാത്തിനും റെഡി ആയിട്ടുണ്ടാവുമല്ലോ.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ,
നീ ഇവള് മുങ്ങി
ഞങ്ങള് വില്ലേജ് പന മനസ്സെടുക്കാൻ വന്നില്ല.
പോയതല്ല.
എനിക്കെപ്പോഴൊന്നും അറിയില്ലത്.
ഞങ്ങള്
ഞാൻ ഉറക്കം എണീറ്റിട്ട് മെസ്സേജ് നോക്കിയപ്പോഴുണ്ട് മുന്നേ മെസ്സേജ്.
ഇതായിരുന്ന പ്ലാന്?
ഞാൻ പറഞ്ഞില്ലേ സംജയ
ഉമ്മി മുന്നേ ചെപ്പിയോ. Thank you, thank you. Never expected.
മുന്നേ മെസ്സേജ് ഉണ്ട്, ഞങ്ങളിങ്ങനെ
ആ
ഫസ്റ്റ് പ്രയോറിറ്റി മുന്നക്ക്
പോവാണ്, ഫുഡും
ആ
ഞാനാണ് തുടക്കം വെച്ച, പിന്നെ ഇവരൊക്കെ വാലായിട്ട്.
ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിട്ട് പോവാണ്, സന്ധ്യാത്തോട് പറയണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ
ഞാൻ ഇതുവരെ ഒന്നും
അതെ,
അപ്പൊ പിന്നെ ഞാൻ ആലോചിച്ചു,
കൊടുത്തിട്ടില്ലല്ല ഡ്രസ്.
അതിനായിരുന്നു ഈ ഫോണിൽ വിളിച്ചിരുന്നത്.
ആ
എന്നിട്ട് ഞാൻ ചോദിച്ചു, അറിയാതെ കൈ തട്ടി വന്നതാണ്.
അതില്ല. രണ്ടാമത് അവള് കേറി വന്നല്ലോ.
ഫോൺ എടുത്തത് ഞാനാണ്.
അവള് പറഞ്ഞത് എന്താണ്, ഞാൻ ഷൂട്ട് ചെയ്താണ് വരുന്ന പറഞ്ഞത്.
ആ ആ
അപ്പൊ ഞാനിവിടെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. തന്തവൈബാവേ.
അത് വേറെ രസമുണ്ട്. നിങ്ങളാ ഡ്രസ്സ് എടുക്കുമ്പോ കാണുമ്പോ മനസ്സിലാവും നിങ്ങക്ക്, വേറെ രസമുണ്ട്.
വെറുതെ
അത് ആക്സിഡന്റലി സംഭവിച്ചാ, കോൺസിഡന്റലി ആക്സിഡന്റലി കോയിൻസിഡന്റലി
എന്താണ്
മോന്തോ
സംഭവിച്ചാണ്.
ഇതെന്താ ഗിഫ്റ്റാ?
ആ.
ഒന്ന് കുട്ടിനെ പിടിക്ക്.
ഡ്രസ് ഇട്. എന്റെ 90-ന്റെ.
അല്ല, ഞാൻ ഇത് താഴ്ത്ത് വെക്കട്ടെ.
എന്തോ ഭാഗ്യത്തിന് തലയിൽ.
ഇതൊക്കെ നമ്മളെ 90 90-കാരി.
90 അടിച്ച്.
കിട്ടി.
മൂന്ന്.
കിട്ടി.
എന്നോട് പറഞ്ഞു, നല്ല ഡ്രസ്സൊക്കെ ഇട്ടോ, മാറ്റിക്ക, ഞാൻ ഇത് മതിയില്ലേ, ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു.
എന്നിട്ട് നോക്കാം.
ആയി.
ആവൂല.
ആ, അങ്ങനെ ഉണ്ടാ മാച്ചിങ്.
ഈ അമൂല്യ വെള്ളം പോയി.
ബേബിക്ക് ബൈ ഇതാ.
ഇഷ്ടായ? സന്തോഷായില്ലേ?
സന്തോഷായാ?
സന്തോഷായ പെല്ലുകുട്ടി?
ഒക്കെ നോക്കി.
പെല്ലുകുട്ടി സന്തോഷായ?
ഇട്ടെടുത്ത് നോക്കാം.
ആ.
ഇത് ആരുടെ വകയാണത്? ഷെഫീഖിന്റെ. ആ.
നല്ല ഭംഗി.
ഫുഡ് ആരതാ?
ഉടുപ്പാ.
മൂവി ടിക്കറ്റാ?
ഞാൻ
മൂവി ടിക്കറ്റ് ഇതിലുള്ളതല്ല.
എന്നാലും ഇത് എപ്പോ പ്ലാൻ ചെയ്ത് നിങ്ങള്?
ഞാൻ ഡ്രസ്
വിചാരിച്ചില്ല. നല്ല ഭംഗിയുണ്ട്.
ഞങ്ങൾക്കൊക്കെ ഡ്രസ് ചെയ്യണം. ആ കണ്ണാച്ചി കോലത്തിന്.
നിങ്ങളൊക്കെ ഡ്രസ് ചെയ്തോളേ.
പക്ഷെ ഇതില് ബാബുവൊക്കെയാണല്ലോ കത്തിക്കണത്. മഞ്ഞ ആദ്യം തന്നെ.
അവര് ഡ്രസ്സ് മാറാൻ നിന്നപ്പോ പിന്നെ എന്നോട് പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല.
ബാബുവൊക്കെ കത്തിക്കണം. നിങ്ങൾ ഒരു അരമണിക്കൂർ മുന്നേ വരും.
അത് ശരി.
ഞാൻ ഇവിടെ കരഞ്ഞിട്ട് പുറത്തേക്ക് പോയി സ്റ്റോൾ വിട്ട് ഇങ്ങനെ ഉറക്കാനും വേണ്ടിട്ടേ. പിന്നെ ഞാൻ പോകുമ്പോഴുള്ള ആളല്ല വന്നപ്പോ ആള് മാറി. തന്ത വൈബില് നടക്കുകയായിരുന്നു.
നാട്ടിക്കുന്ന കറുപ്പിച്ചിട്ടൊന്നുമില്ല ചേട്ടാ. വെറുതെ അവിടെ ഇവിടെ ചെറിയ ചെറിയ രോഗങ്ങളുണ്ടല്ലോ, അതൊക്കെ ജസ്റ്റ്.
എന്റെ കുട്ടിക്ക് കറുപ്പിക്കാനുള്ള പ്രായമായിട്ടില്ല.
ഉമ്മാന്റെ ചെറിയ ചെക്കനാ.
അതെന്താ? ഒരു മിനിറ്റ്, അതെന്താ സംഭവം അറിയോ? എനിക്ക് ആരാധകര് കൂടാണ്ടിരിക്കാൻ വേണ്ടിയില്ലേ നമ്മളുടെ
സൈക്കോളജി. ഇതൊന്ന് ഇട്ട് കൊടുത്ത് നോക്കുക.
കഴിഞ്ഞാ? സെറ്റായാ?
സെറ്റ് ചെയ്യാനൊന്ന് ടച്ചപ്പ് ഒക്കെ ചെയ്യട്ടെ.
ആ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? റേറ്റിംഗ് എത്ര ഉണ്ടാവും? 10 out of 10. ഞാൻ 10 ഓഫ് 10.
10 out of.
ഇനി ഓളെടുക്കി.
ബേബി.
അല്ല, വെറുതെ ജസ്റ്റ് കാണിക്കാൻ. ഇനി ഡാഡിയും കൂടി വേണം. എടി വെള്ളക്കുട്ടി, നിങ്ങൾ 90-ആണ്. നിങ്ങൾ 90-ആണ്.
ബേബിക്ക് 3 മാസം തികയുകയാണ് അല്ലേ? വലിയ കുട്ടി.
ഡ്രസ്സിലെ.
വലിയ പെണ്ണായി. ആരുടെ സെലക്ഷൻ?
ഞങ്ങൾ ഇട്ടിട്ട് രസം ഉണ്ടാവുക.
സെലക്ഷൻ?
ഞാൻ അത് ഇമ്മ, ഇത് ഞാൻ.
രണ്ടും അടിപൊളി ആയിക്കണ്. അവൾക്ക് നല്ല രസമുണ്ടല്ലേ ഇട്ടിട്ട്? എനിക്കിട്ടിട്ടാ.
നിങ്ങൾക്ക് രസം.
എനിക്ക് ഇങ്ങനത്തെ കോളർ ഭയങ്കര ഇഷ്ടമാണ്. കഴുത്തണ്ടില്ല.
ആ, നിങ്ങൾ കൊറേ ആയി ഇങ്ങനത്തെ ഇട്ട്. പണ്ടൊക്കെ ഇട്ടിട്ടുണ്ടോ?
പണ്ടൊക്കെ ഇട്ടിരുന്നു, ഇപ്പൊ കൊറേ ആയി.
അതിന് എന്തെങ്കിലും
ഇങ്ങനത്തെ നെക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ നമുക്ക് ഓവർ
ഇങ്ങനെ ഒരു മാല ഇങ്ങനെ ഇടണം. അതൊക്കെയാണ് രസം.
പിന്നെ ഞാൻ നല്ല തടിയില്ലേ ആ സമയത്ത് എനിക്ക് ഇങ്ങനത്തെ ഇടാൻ.
ആ, ഉണ്ട്, അതിലുണ്ട്.
ഇട്ടേറ്റാ.
വാങ്ങാം.
ഇതിലേക്ക് രസം ഉണ്ടാവുക തരൂല, പിന്നെ തരൂല അല്ലേ? ഇമ്മ അറിയണ എന്റെ മാലട്ടോ പോകുമ്പോ ഇങ്ങോട്ട് തന്നാ മതി, ഇങ്ങോട്ട് തന്നാളില്ല.
മറ്റേ കേട്ടിട്ട് ഉറങ്ങിക്കോ പൈതലേ.
പിന്നെ മൂട് തീരെ ശരിയില്ല, ഡ്രസ്സൊക്കെ മാറ്റിട്ട് ഒരാളെല്ലാം കൊണ്ട്
എവിടെ മറ്റേത്?
മുന്നൊക്കെ ഇവിടെ തിന്നാനിട്ട് തൃപ്തിക്കണ്.
നിനക്ക് കോശലാസനാണല്ലേ?
അതെന്തിനാ കോൾസ്ലോ? ഇമ്മ കോൾസ്ലോക്ക് കോൾസ്ലേഷൻ.
നമ്മളാ മരത്തി പിടിക്കാൻ അവൾക്ക് പറ്റൂല. ഇപ്പൊ എന്റെ സ്വഭാവം നന്നാക്കി വെച്ചാണ്. ഏയ്.
കേക്ക്
പറ്റണില്ല.
അത് വരെ അതിന് മോഡല് റെഡി.
അതും രസമുണ്ട്.
കേക്ക് മുറിച്ചതിന്റെ കത്തില്ല.
കത്തിണ്ട്, ഇവിടെ ഉണ്ട്. ആ മറ്റേ ചെറിയ കത്തിയല്ലേ? കേക്ക് നല്ലപോലെ കാണിച്ചു തന്നിട്ടില്ലല്ലോ. 90th day അതന്നെ രണ്ടും. മുന്നന്റെ ഫേവറേറ്റ് അല്ലേ? അല്ലേ?
ഇതേതാ?
മുന്നന്റെ ഫേവറേറ്റ് ആണ്. ഇതാർക്കും വേണ്ട. KFC കണ്ടപ്പോ ഇത് ഞാൻ എന്താ ചെയ്യണ്ടത്?
ക്ഷമിയ, അവന്റെ കാലിനടി
അല്ല, വീഴും.
കേക്ക്.
എനിക്ക് ഫിലിമിന് പോണം, അതിനാണ് ഇത്.
1, 2,
3 4-ാം മാസം കിടക്കുന്നു. 3 മാസമില്ലേ?
കംപ്ലീറ്റ്. അതുപോലെ അവിടെ പാട്ടിട്ടു.
ഏയ്.
എന്താ രസണ്ടാ?
പൊളി അല്ലേ കുട്ടിയെ? Happy 90 day.
തരാതൊന്നുമില്ല.
ഇനി മുസ്താഖ ഒന്ന് രണ്ട് ഫോട്ടോ. ഈ ഒരു ഇതുണ്ടല്ലോ ഇവിടെ തന്നെ, ഈ ഇതിൽ തന്നെ നിന്നോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഒരു കുഞ്ഞു 90 ആഘോഷം. എല്ലാ പ്ലാനിങ്ങും മുന്നേൻ്റെതായിരുന്നേ. ബാക്കി എല്ലാവരും അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങൾക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും മറ്റു കുറേ വിശേഷങ്ങളായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ ബൈ.